ജ്ഞാനത്തോടുകൂടി പറഞ്ഞ, പക്വതയുള്ള വ്യക്തികൾ പറഞ്ഞ അറിവിനെ ഒരു ഭാഗത്ത് തച്ചുടച്ച് കളഞ്ഞിട്ട് തന്നോടൊപ്പം വളർന്ന തൻ്റെ യൗവനക്കാരോട്, എന്ന് വെച്ചാൽ തൻ്റെ വഴി, സദൃശവാക്യത്തിൽ പറയുന്നത് പോലെ ഭോഷന് തൻ്റെ വഴി, തന്നോടൊപ്പം വളർന്ന യൗവനക്കാരെന്ന് പറയുമ്പോൾ തനിക്ക് തന്നെ ഇഷ്ടമുള്ളത് ചൊവ്വായി തോന്നി എന്ന് പറഞ്ഞ് യൗവനക്കാരൻ്റെ ആലോചന തിരഞ്ഞെടുത്ത് ആ രാജാവിൻ്റെ ഭരണം തന്നെ ഉടഞ്ഞു പോയി എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയരെ, ഭോഷനെ പോലെ ആകാതെ ദോഷം വിട്ടകന്ന് ശ്രേഷ്ഠകരമായ നിലയിൽ ജ്ഞാനം മനസ്സിലാക്കി മുൻപോട്ടുള്ള യാത്ര ചുവട് വയ്ക്കാൻ റെഡിയാണെങ്കിൽ ഉടഞ്ഞു പോകാതെ, ചീത്തയായി പോകാതെ ദൈവം ആഗ്രഹിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു പാത്രമായി മുന്നോട്ട് കുതിക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക.